ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്ന് ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ ഒരു പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമില്, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവനെ വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ ഉലമ. മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവനെ ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പൊതപ്പെട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ ആരാന്റെ കൂട്ടിലെ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങൾ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത്.
കാലഘട്ടത്തിൻ മശായി എന്ന കള്ളം ചൊല്ലി കാലമേറെയായി ഊര് തെണ്ടിടുന്നൊരു പല്ലി, തെണ്ടിടുന്നൊരു പല്ലി. കണ്ട തെണ്ടികളൊക്കെയും ശൈഖാണ് ഇവരുടെ പോക്ക്. കണ്ട് ശൈത്വാൻ തന്നെ അന്തം വിട്ട് കാണും നോക്ക്, വിട്ട് കാണും നോക്ക്. കാലഘട്ടത്തിൻ മശായി എന്ന കള്ളം ചൊല്ലി കാലമേറെയായി ഓര് തെണ്ടിടുന്നൊരു പല്ലി, തെണ്ടിടുന്നൊരു പല്ലി. റബ്ബ അശ്അസ അഗ്ബറ എന്നുള്ള നബി വചനത്തെ റൂട്ട് മാറ്റി കൃഷ്ണനെന്നൊരു ഭ്രാന്തനെ ശൈഖാക്കി, ഭ്രാന്തനെ ശൈഖാക്കി. കൃഷ്ണനും ബീരാണ്ടിയും മൂറബ്ബിയാണിവർക്ക് കൃത്യമായി പിശാച് ബാധ തന്നെയാണെന്നോർക്ക്, തന്നെയാണെന്നോർക്ക്. കാലഘട്ടത്തിൻ മശായി എന്ന കള്ളം ചൊല്ലി കാലമേറെയായി ഊര് തെണ്ടിടുന്നൊരു പല്ലി, തെണ്ടിടുന്നൊരു പല്ലി. കേളി കേട്ട പല ഇമാമു മാരെയും കളവാക്കി കേമരാം ഇമാം ഖറാഫി ഏ ഖുറാഫിയാക്കി. പൊന്മളയെ മോശമാക്കാൻ വേണ്ടി ഈ കുരുവണ്ടി ശൈഖുനാ ബഹ്റുൽ ഉലൂം അവർകളെയും തോണ്ടി. കാലഘട്ടത്തിൻ മശായി എന്ന കള്ളം ചൊല്ലി കാലമേറെയായി ഊര് തെണ്ടിടുന്നൊരു പല്ലി, തെണ്ടിടുന്നൊരു പല്ലി, തെണ്ടിടുന്നൊരു പല്ലി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.